കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.
നമസ്കാരം എല്ലാ മാന്യ പ്രേക്ഷകർക്കും ജ്യോതിഷ വിശ്വാസികൾക്കും എന്നെ ഇഷ്ടപ്പെടുന്നവർക്കും എൻ്റെ നിസ്സീമമായ സ്വാഗതം. പല ആൾക്കാരും ചോദിച്ചിരിക്കുന്നു, നഷ്ടപ്പെട്ടുപോയ സാധനങ്ങൾ, സ്ഥാവര ജംഗമ വസ്തുക്കൾ തിരിച്ചു ലഭിക്കാൻ എന്താണ് മാന്ത്രികത്തിൽ ഉള്ള പ്രയോഗ വിഷയങ്ങൾ എന്നാണ് ചോദിക്കുന്നത്. അതുപോലെ കടം കൊണ്ടുപോയ സാധനങ്ങൾ, സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്താണേലും കടമെടുത്തുകൊണ്ട് പോയത്, ഉരുളി, ചട്ടി, കിണ്ടി, കിണ്ണം, സാമ്പത്തികം, ധനം, പൈസ, അണാപ്പൈകൾ, ഇതൊക്കെ ഏതെങ്കിലും ഉണ്ടെങ്കിൽ വർഷങ്ങളോളം പഴയ കാലത്തൊക്കെ അണാപ്പൈ എന്നാണ് പറയപ്പെടുന്നത് അല്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ധനം ആരെങ്കിലും നഷ്ടപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ, നഷ്ടപ്പെട്ടു പോയാൽ, സ്ഥാവര ജംഗമ വസ്തുക്കൾ എന്തെങ്കിലും നഷ്ടപ്പെട്ടു പോയാൽ, ആരെങ്കിലും വാങ്ങിക്കൊണ്ട് പോയിട്ട് തിരിച്ചു തരാതിരുന്നു കഴിഞ്ഞാൽ, ഇത് തിരികെ ലഭിക്കാൻ ഏറ്റവും ഉത്തമമായിട്ടുള്ളൊരു പൂജയാണ് വനദുർഗ. ഏറ്റവും ഏറ്റവും ചൈതന്യവത്തായിട്ടുള്ള, ഏറ്റവും ശക്തിമത്തായിട്ടുള്ള, ഏറ്റവും ഫലം തരുന്നതായിട്ടുള്ള ഒരു ദേവത സങ്കല്പമാണ് വനദുർഗ എന്ന് പറഞ്ഞ. ആ വനദുർഗയെ പ്രസാദിച്ച പല കാര്യങ്ങളും സാധിക്കാം. ധനം മാത്രമല്ല, നഷ്ടപ്പെട്ട പല കാര്യങ്ങളും നമുക്ക് തിരിച്ച് ലഭിക്കാം. നഷ്ടപ്പെട്ട അധികാരം തിരിച്ച് ലഭിക്കാൻ, നഷ്ടപ്പെടുത്തിയവരെ മാറ്റി നിർത്താനായിട്ട്, നമ്മളിൽ അവർ എന്തെങ്കിലും ദോഷമോ ദുരിതമോ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ലേശാതിരിക്കാനായിട്ട് നമുക്കൊരു ബുള്ളറ്റ് പ്രൂഫ് പോലെ ധരിക്കാൻ കഴിയുന്ന യന്ത്രവും മന്ത്രവും പൂജയുമാണ് വനദുർഗ പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അത്രയ്ക്ക് സവിശേഷതയുള്ളതും വിശേഷപ്പെട്ടതുമായിട്ടുള്ള ഒരു പൂജയാണ് വനദുർഗാ പൂജ. അത് ചൊവ്വാഴ്ച ദിവസങ്ങളിൽ കഴിക്കുവാണെങ്കിൽ ഏറ്റവും ഉത്തമമുള്ളതാണെന്നാണ് പറയപ്പെടുക. ദുർഗാദേവി. അപ്പൊ ആ ദുർഗാദേവി അത് തന്നെയല്ല, ദുർഗാ സൂക്തങ്ങളൊക്കെ ഉണ്ട്, പഞ്ചദുർഗാ സൂക്തമൊക്കെ ഉണ്ട്. ആ സൂക്തങ്ങളൊക്കെ ജപിക്കുക, പഞ്ചദുർഗാ സൂക്ത പുഷ്പാഞ്ജലിയൊക്കെ നടത്തുക, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഏറ്റവും ഉത്തമമാണ്. ഉത്തമനായിട്ടുള്ള ഒരു ജ്യോതിഷനെ കണ്ട് അതിൻ്റെ കാരണ ഗൗരവം എന്താണെന്ന് ആദ്യം നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. കാരണം കണ്ടുപിടിക്കണം. അതാണ് ഒരു ജ്യോതിഷി അല്ലെ ജ്യോതിഷൻ അല്ലെ ജ്യോത്സ്യൻ അല്ലെ ദൈവജ്ഞൻ എന്ന് പറയുന്ന ആളുടെ കഴിവ്. അവിടെയാണ് ആ കഴിവ്. കാരണം എന്താണ്? ഇപ്പൊ ഒരു ഡോക്ടർ ആണെങ്കിലും കാരണം എന്താണ് രോഗത്തിന്റെ, അത് കണ്ടുപിടിച്ചതിന് ശേഷം വേണം ചികിത്സിക്കാൻ. ആ കാരണം എവിടെയാണ്? ചിലപ്പോൾ ഒരു പുഷ്പാഞ്ജലിക്കുള്ള കാരണമേ ഉണ്ടാവുള്ളൂ, ചിലപ്പം തടസ്സങ്ങൾ മാറാൻ. അതുകൊണ്ടാണ് ഞാനൊക്കെ ഏറ്റവും കൂടുതൽ ഈ ദുരിതങ്ങളെ ആദ്യം മാറ്റിക്കളഞ്ഞതിന് ശേഷം മറ്റുള്ള കർമ്മങ്ങൾ ചെയ്യുമെന്ന് പറയുന്നതിന്റെ കാരണം അതാണ്. നമ്മളിൽ എത്ര വയസ്സുണ്ട്? 35എങ്കിൽ 35, 50എങ്കിൽ 50, 60എങ്കിൽ 60, ആ വയസ്സിനോടകത്ത് വന്നിരിക്കുന്ന ഏതെങ്കിലും വിഷയമുണ്ട്, അതിനെയൊക്കെ ഉച്ചാടിച്ച് ഗുരുതിയൊക്കെ കൊടുത്ത് കളഞ്ഞിട്ട് മറ്റു പൂജകളും ഒക്കെ ചെയ്ത് കണ്ടു കഴിഞ്ഞാൽ അതിന് കുറേയൊക്കെ ഫലം, ഒരു 30-35%, 50% താഴെയെങ്കിലും ഫലം ഉണ്ടാവും. അത് ഇത് ചെയ്ത് കഴിഞ്ഞൊരു 12 ദിവസമോ അല്ലെങ്കിൽ 21 ദിവസം ഉള്ളിലങ്ങ് ഫലം ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അത് കുറേ നല്ല സാത്വിക കർമ്മങ്ങളാണെങ്കിൽ വിറക് കത്തുന്ന പോലെ, ദുഷ്കർമ്മങ്ങളാണെങ്കിൽ പേപ്പർ കത്തുന്ന പോലെ പെട്ടെന്ന് കത്തി അങ്ങ് ശൂന്നങ്ങണയും. സൽക്കർമ്മമാണെ പിടിച്ചു വരാൻ വിറക് ഇങ്ങനെ തടിക്കഷ്ണം കത്തുന്ന പോലെ പെയ്യെ പെയ്യെ അത് പിടിച്ചു വന്നാൽ കത്തി നിൽക്കും. ശാശ്വതമായിട്ടുള്ള പരിഹാരമായിരിക്കും, സത്യസന്ധമായിട്ടുള്ള പരിഹാരമായിരിക്കും. അങ്ങനെയുള്ള പരിഹാരങ്ങൾ. അപ്പോ നമുക്ക് ഇത് പറഞ്ഞ എന്താ വെച്ചാൽ, നഷ്ടപ്പെട്ടു പോയ ഏതൊരു സാധനങ്ങളാണെങ്കിലും അർഹിക്കുന്നതാണ് തിരിച്ചു കിട്ടാൻ. അതുകൊണ്ട് അർഹിക്കുന്നതാണോ കിട്ടുമോ എന്ന് നോക്കണം, നോക്കിയിട്ടേ ചെയ്യാവൂ. ചിലത് അർഹിക്കുന്നതല്ലായിരിക്കും, അതുകൊണ്ടാണ് നഷ്ടപ്പെട്ടും പോകുന്നത്. അർഹിക്കാതെ നമുക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കും, അതുകൊണ്ടാണ് നമ്മുടെ കയ്യിൽ നിന്നും പോകുന്നത്, അല്ലേ? നിങ്ങൾക്കൊരു 100 ലഭിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കഷ്ടപ്പാടിന്റെ നിങ്ങളുടെ വിയർപ്പിന്റെ ഗന്ധമുള്ളതാണെങ്കിൽ അതൊരിക്കലും നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് തിരിച്ചു കിട്ടും, സംശയമില്ലാത്ത കാര്യമാണ്. അത് ഈശ്വരന്റെ അല്ലെ ദേവിയുടെ അല്ലെ ദേവതയുടെ അല്ലെ ഉപാസനാശക്തിയുടെ ബലത്തിന്റെ പ്രാബല്യത്തിൽ നമ്മൾ ഉപാസിച്ചു കഴിഞ്ഞാൽ 100-ൽ 100% തിരിച്ചു കിട്ടാനുള്ള സാധ്യതയുണ്ട്, കഷ്ടപ്പെട്ട മുതലാണ് എങ്കിൽ. പിന്നെ പിടിച്ചു വാങ്ങലുകളുണ്ട് ചില ആൾക്കാർക്ക്, ഭൂമിയാണെങ്കിലും മറ്റു കാര്യങ്ങളാണെങ്കിലും എനിക്ക് തന്നെ വേണം, എങ്ങും പോകരുത് എന്നുള്ളൊരവസ്ഥ. ഇങ്ങനെയൊക്കെയുള്ള അധികാരങ്ങളും ഗർവുകളും അധികാര ഗർവുകളൊക്കെ മാറ്റിയിട്ട് അധികാരത്തിൽ പ്രവേശിക്കുന്നവരെ അർഹിക്കത്തക്ക അധികാരങ്ങളൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വനദുർഗാ പൂജ ഏറ്റവും ഉത്തമമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ ഒരു എളിയ മനുഷ്യന്റെ എളിയ എപ്പിസോഡ് ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും നമ്മൾ തമ്മിൽ കാണുന്നവരെ എല്ലാ മാന്യ പ്രേക്ഷകർക്കും എൻ്റെ നിസ്സീമമായ നന്ദിയും കടപ്പാടും.
കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക. Please subscribe our channel.